നോക്കാം. സിദ്ധകുഞ്ചികാ സ്തോത്രം ചൊല്ലുന്നവർക്ക് ശരിയായ സംരക്ഷണം ദേവിയിൽ നിന്ന് ലഭിക്കുന്നു. അതായത് എല്ലാ നെഗറ്റീവ് എനർജികളിൽ നിന്നും ദുഷ്ടശക്തികളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുകയും ദേവി നമുക്ക് ആന്തരിക ശക്തി ലഭ്യമാക്കി തരികയും എല്ലാ നെഗറ്റീവ് ചിന്തകളിൽ നിന്നും പോസിറ്റീവിലേക്ക് മാറുവാൻ നമ്മെ സഹായിക്കുകയും ചെയ്യുന്നു. ആത്മീയ വളർച്ച ഉണ്ടാക്കി തരുന്നു എന്നതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ശാരീരികവും വൈകാരികവും മാനസികവുമായ ക്ഷേമത്തിൽ ഇത് ഒരു രോഗശാന്തി ഫലമുണ്ടാക്കുന്നു എന്നും പറയുന്നു. സമ്മർദ്ദം ലഘൂകരിക്കാനും മൊത്തത്തിലുള്ള ആരോഗ്യം പ്രോത്സാഹിപ്പിക്കാനും സിദ്ധകുഞ്ചികാ സ്തോത്രം ദിവസവും ചൊല്ലുന്നത് വഴി സാധിക്കുന്നതാണ്. ദേവിയോടുള്ള നിരന്തരമായ പ്രാർത്ഥന ദുർഗാദേവിയുടെ അനുഗ്രഹം നാം എപ്പോഴും ആവശ്യപ്പെടുന്നതിന് തുല്യമാണ്. അത് ഒരാളുടെ ജീവിതത്തിന്.